നന്നായി നൃത്തം ചെയ്താൽ അത് പ്രേക്ഷകർ സ്വീകരിക്കാനും വൈറലാവാനും സാധ്യതയേറെയാണ്. എന്നാൽ കൂതറക്കളി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന പൂരപ്പറമ്പിലെ ഡാൻസ് രസകരമായി തന്മയത്വത്തോടെ അവതരിപ്പിച്ച കുഞ്ചാക്കോ ബോബനാണ് ഇപ്പോഴത്തെ താരം. രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ സംവിധാനം ചെയ്യുന്ന ന്നാ താൻ കേസുകൊട് എന്ന ചിത്രത്തിലാണ് മുപ്പത്തേഴ് വർഷങ്ങൾക്ക് ശേഷം ദേവദൂതർ പാടി എന്ന ഗാനം പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. നൃത്തത്തിന്റെ രംഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാത്തവർ ഇപ്പോൾ ചുരുക്കമാണ്. ചുവടുകളനുകരിച്ച് നടൻ ദുൽഖർ സൽമാനും കഴിഞ്ഞ ദിവസം രംഗത്തു വന്നിരുന്നു. ഈ വൈറൽ ഡാൻസ് രംഗം ചിത്രീകരിച്ച അനുഭവം പങ്കുവയ്ക്കുകയാണ് ചാക്കോച്ചൻ. ചാക്കോച്ചന്റെ വാക്കുകൾ ഇങ്ങനെ: സംവിധായകനായ രതീഷ് പൊതുവാളാണ് ഡാൻസിനെക്കുറിച്ച് പറഞ്ഞത്. എങ്ങനെ അവതരിപ്പിക്കണം, അയാളുടെ രൂപഭാവമൊക്കെ എങ്ങനെയായിരിക്കണം എന്നൊക്കെ തീരുമാനിച്ചത് അവരായിരുന്നു. ഉത്സവപ്പറമ്പിൽ പാട്ടുമായി ഒരു ബന്ധവുമില്ലാതെ ഡാൻസ് ചെയ്യുന്ന ആളുകൾ കാണും. ഒടുക്കത്തെ ഡാൻസാണെങ്കിലും പാട്ടുമായി ഒട്ടും സിങ്കായിരിക്കില്ല. അത്തരമൊരു റഫറൻസ് എനിക്ക് തന്നിരുന്നു. ഇതെങ്ങനെ ചെയ്യണമെന്ന തരത്തിലുള്ള ആലോചനകൾ നടക്കുമ്പോഴാണ് കോറിയോഗ്രാഫർ ഇല്ലാതെ ചെയ്താലോ എന്ന് ചോദിച്ചത്. കോറിയോഗ്രാഫർ വന്ന് ചെയ്താൽ അത് ആ രീതിയിലായി പോവും. ആ സ്പോട്ടിൽ എങ്ങനെ ചെയ്യാൻ തോന്നുന്നുവോ അതുപോലെ ചെയ്താലോ എന്ന് ചോദിച്ചിരുന്നു. അതിനുള്ളൊരു ഫ്രീഡം അവർ തന്നിരുന്നു. ഉത്സവപ്പറമ്പിൽ ആളുകൾക്കിടയിൽ ഡാൻസ് ചെയ്യുമ്പോൾ നല്ല ചമ്മലായിരുന്നു. ആ ചമ്മൽ വെച്ച് ചെയ്താൽ ശരിയാവില്ലായിരുന്നു. ചുറ്റുമുള്ളതൊന്നും കാണുന്നില്ലെന്ന തരത്തിൽ വന്നാണ് ഡാൻസ് ചെയ്തത്. ചെയ്തു കഴിഞ്ഞ് അത് കണ്ടപ്പോൾ എനിക്ക് തന്നെ ചിരി വന്നിരുന്നു. ചാക്കോച്ചൻ അഴിച്ചു വിട്ടിരിക്കുകയാണെന്നായിരുന്നു സംവിധായകൻ പ്രതികരിച്ചത്. ആ ദുഷ്ടനാണ് എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നതെന്നായിരുന്നു ഇത് കേട്ടപ്പോൾ കുഞ്ചാക്കോ ബോബൻ പറഞ്ഞത്. എൻ്റെ മോന് പോലും എന്നെ മനസ്സിലാവാത്ത രീതിയിലേക്ക് മാറ്റി. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട പാട്ടുകളിലൊന്നായ ദേവദൂതർ റീക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരു തരത്തിലും മോശമാവരുതെന്നുണ്ടായിരുന്നു. ഔസേപ്പച്ചൻ സാർ വിളിച്ച് അഭിനന്ദിച്ചത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. വ്യത്യസ്തതയാണ് എന്തിനേയും സ്വീകാര്യമാക്കുന്നത്. സംഗതി ചാക്കോച്ചൻ ചെയ്തത് കൂതറ കളിയാണെങ്കിലും അതിനുമുണ്ടായിരുന്നു ഒരു കൗതുകവും സൗന്ദര്യവും. എന്നാ താൻ കേസുകൊട് എന്ന സിനിമയ്ക്കും ഈ വ്യത്യസ്തതയും സ്വീകാര്യതയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കാം.